എനിക്ക് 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 എനിക്ക്
ഞാൻ തിരിച്ചു പോയി യു കെ കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോവാ.
ഇനി പിന്നെ കൊണ്ടുപോവാ.
എന്റെ ബലൂൺ, എന്റെ ബലൂണ്.
എനിക്ക് കരയിപ്പിക്കല്ലേ.
So beautiful, so elegant, just looking like wow.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലെ പടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടിന്റെ എല്ലാ വീട്ടിന്റെ മുറ്റത്തിന്റെ. അപ്പൊ ഇവിടെ എല്ലാവരും പൊരിഞ്ഞ പണിയിലാട്ടോ. ഡൂഡു ആണെങ്കിൽ തലയിൽ കെട്ടും കൊണ്ട് നടക്കുന്നുണ്ട്.
ഡൂഡ് ഇന്നലെ കണ്ടില്ലേ, തലയൊക്കെ പൊട്ടി ഡൂഡ് അങ്ങനെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട് ഇപ്പൊ ആള്, അല്ലേ?
ആ ഉറക്കത്തില് ഉറക്കത്തില് അളിയാതാ, അളിയന്റെ അതേ പുരുപുരുപ്പാണ് കുഞ്ഞിച്ചക്കന് കേട്ടോ.
അല്ലെ,
അളിയൻ ഒരിടത്തിരിക്കുമില്ല, നമ്മളിട്ട് ഇരുത്തത്തുമില്ല. നമ്മൾ വെറുതെ ഇരിക്കാന്ന് വെച്ചിട്ട് വാടി മീൻ പിടിക്കാം, അല്ല ഞണ്ട് പിടിക്കാം, അല്ല തെങ്ങിൽ ഇതൊക്കെ കരിക്കിടാ.
ആളെ കണ്ടുപിടിക്കാൻ കൊണ്ടളിയാ.
അതാ ഓ എന്റെ ദൈവമേ.
അത് അത് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണം കേട്ടോ. മുരുവരിപ്പ, അതേ മുരുവരിപ്പാ ചക്കന്.
ഡൂഡു ഡൂഡു ഡൂഡുവിന് രണ്ട് മുന്തിരി കിട്ടിയപ്പോ മൈൻഡില്ലല്ലോ ദൈവമേ. എങ്ങനെയുണ്ട് തല? നോക്കട്ടെ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഇത് പിന്നെ വാവ് പൊടിയേക്ക.
അയ്യോ ശരിയാടാ ചേട്ടാ. അളിയൻ ഇതാ കുഞ്ഞിപ്പെണ്ണിന്റെ കളിപ്പാട്ടൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് ഇവിടെ. ഡുണ്ടാ, എങ്ങനെയുണ്ട് തല? വേദനയുണ്ടോ? എന്താ പറ്റിയ ശരിക്കും ഇന്നലെ? ചെറുക്കൻ മുന്തിരി എടുത്ത് ഒളിപ്പിച്ചേക്കുവാ. ചെറുക്കൻ രണ്ട് മുന്തിരി ഓട്ടം നോക്ക്.
ഹലോ കൂട്ടുകാരന്റെ കോഴിപ്പപ്പ് കാണുന്നില്ല കൂട്ടുകാരെ.
അളിയനുണ്ട്, അളിയന്റെ ഒരു കോഴിപ്പപ്പ ഉണ്ട് കേട്ടോ. അളിയൻ ബഡ്സും തൊടൂല, ചെവിയിലും കോഴിപ്പപ്പ ഇടുന്നേ.
അയ്യോ,
നിങ്ങൾ എന്താ ചെയ്യാൻ പോലെയാ?
ഞങ്ങൾ കരിക്ക് വെട്ടാൻ പോവുക.
കരിക്ക് കരിക്കോ കരിക്കാണത്.
നെഗറ്റീവ് അളിയെ കരിക്ക് വെട്ടാൻ പോവാ.
നെഗറ്റീവ് അളിയെ വന്നിട്ട് പോസിറ്റീവ് ആക്കാൻ നോക്കുക കേട്ടോ.
ഏ കരിക്ക് മറിച്ചോ?
അതല്ലേ പറഞ്ഞേ,
ഇതപ്പോ
അളിയന്റെ ഇങ്ങനെ കൈ നീട്ടിയപ്പോ തെങ്ങിങ്ങനെ വളഞ്ഞു വന്ന്
തെങ്ങ് തെങ്ങ് കുനിഞ്ഞു, തെങ്ങ് കുഞ്ഞു കുമ്പിട്ടു, ദാ മോനെ കരിക്കും.
കരിക്ക് ഇതുപോലെ കൊണ്ടു തന്നു.
നമ്മളപ്പോ കുഞ്ഞിപ്പെണ്ണിനും കരിക്ക് വേണ്ടി കൊടുത്തായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് പനി മാറാൻ വേണ്ടിയിട്ട് കുഞ്ഞിപ്പെണ്ണ കരിക്കിന്റെ ആ തേങ്ങ നല്ലോണം നമ്മൾ അരച്ച് മിക്സിട്ട് അരച്ചിട്ട് ഇളത് ചെയ്തില്ലേ കരിക്കില്ലേ, അത് നല്ല അരച്ചരച്ച് കൊടുത്തിട്ട് കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഇഷ്ടമായി.
ആ കരിക്ക് കൊടുക്കുന്നത് നല്ലതാട്ടോ. നല്ല ഇളത്, അത് ഭയങ്കര ഇഷ്ടം. അത്
അപ്പൊ കുഞ്ഞിപ്പെണ്ണ അത് കഴിച്ചപ്പോ കുറച്ച് നല്ല ഉഷാറായിരുന്നല്ലേ, നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്.
നല്ലോണം ഉറങ്ങിട്ടോ ഇന്ന്,
പനി അത്യാവശ്യം കുറവുണ്ട് കേട്ടോ ഇപ്പൊ.
നന്നായി കുറഞ്ഞു. ഞങ്ങള് ശരിക്കും കുഞ്ഞിപ്പെണ്ണിനെ പനി തുടങ്ങിയ പിന്നെ രാത്രി ഉറങ്ങാറില്ല. സാമ്പോയ്ക്ക് പനി പിടിച്ചതൊന്നല്ല, സാമ്പോയി ഉറങ്ങാണ്ടിരുന്ന് അവളെ ഇങ്ങനെ കുറെ നേരം എടുത്ത് തുടച്ച് രാത്രിയിലൊക്കെ ഉറങ്ങാണ്ട് മരുന്നൊക്കെ കൊടുക്കണമായിരുന്നു. ആറ് മണിക്കൂർ കറക്റ്റ് വരുന്ന സമയത്തൊക്കെ നമ്മൾ മരുന്ന് കൊടുത്ത്, അങ്ങനെയാണല്ലോ എല്ലാ പാരൻസും അല്ലേ കുഞ്ഞാ?
അതെ,
അപ്പൊ അല്ലാണ്ട് നിനക്ക് പനിയൊന്നും അല്ല, ഇവന് ഉറങ്ങാനൊക്കെ വൈകുന്നേരമാണ് ജലദോഷം പോലെ വരുന്നത്.
അതിന്റെ ക്ഷീണാട്ടോ.
അതിന്റെ ക്ഷീണാണ് രണ്ടുപേർക്കും അതായിരുന്നു കേട്ടോ. എന്തിപ്പാ ദേ ഒരുത്തൻ അവിടെ കയറിയിരിക്കുന്നു. സാമ്പ പാവട്ടോ,
സാമ്പ ശരിക്കും ഒരു പാവാ അല്ലേ?
അല്ല കുശുമന. ആ അതാ നിക്ക്.
ഇവിടെ ചക്കാൻ തുടങ്ങി ഇവിടെ തേങ്ങ. ഇതുണ്ടോ പല്ല്
അല്ല.
ട്ടാ. ഇനി ചുച്ചിയമ്മ, ചുച്ചിയമ്മേന്റെ തലയെ കണ്ടോ ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബോയ് ആട്ടോ ഇത്. ഇതിനെന്തായിരുന്നു കുഞ്ഞേച്ചി പറയുന്ന സാധനം? കുഞ്ഞേച്ചി വേറെന്താ പേര്?
സ്ക്രഞ്ചി.
സ്ക്രഞ്ചീസ്. എനിക്ക് പേരൊന്നും അറിയില്ലല്ലോ, ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞപ്പണ്ണ നാട് ഉറക്കൊക്കെ എണീറ്റോ. കുഞ്ഞപ്പണ്ണ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? മുടിയൊക്കെ ചീകി. എന്റെ സംഭവം മനസ്സിലാവണില്ലല്ലോ.
രണ്ട് കൊമ്പ്.
രണ്ട് കൊമ്പിന് തലയിലോ? ഇത് ആരിപ്പോ കൊമ്പ് വെച്ച് തന്നെ കൊച്ചിന്?
ദൈവമേ, വാരി കഴിയില്ലമ്മ.
ആര് കൈ വെച്ച് തന്നെ? കൈയല്ലേ കൊമ്പ് വെച്ച് തന്നെ?
ടക്കിരിയാണ് അതൊരു ടക്കിരി.
ഒരു പനിയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുവാവയാണേ ഞാന്.
പപ്പേനെ മമ്മീനെ കാണിക്കാം. കുഞ്ഞിപ്പെണ്ണ
എന്താ ഇത്? ആ? ആരാ ഇത്?
നാണോ നാണോ എന്നിട്ട് കുഞ്ഞുപെണ്ണിന്
അയ്യയ്യയ്യയ്യേ, കൊമ്പുള്ള പെണ്ണോ? കൊമ്പ് പെണ്ണ്,
നോക്കാട്ടോ.
കൊമ്പുള്ള പെണ്ണാണല്ലോ ഇത്.
ഓ ഓ ചാടുവാ ആളിപ്പോ.
കയ്യിലെരിവുണ്ടാവും. നീ ചാടിയിട്ടുണ്ടെങ്കിൽ.
എന്റെ ദൈവമേ, ഇത് ഏതാ പോലും ഈ പെണ്ണ,
എന്താ ഇത്?
എടുക്കാൻ
ഈ ഈ
ചാടുവാ ചാടുവാ.
വേണ്ടിട്ടാട്ടോ.
ചമ്മല് കിട്ടിയ പെണ്ണ ഏതാ പോലും. അയ്യോ, ഇച്ചിരി കൊച്ചിന് ഇച്ചിരി കുറഞ്ഞു വന്നു.
അയ്യോ.
എന്റെ ദൈവമേ, എന്ത് പനിയാ
പപ്പ എടുക്കാൻ വേണ്ടിട്ടുള്ള എക്സ്പ്രഷൻ ഇത്.
പിന്നെ പിന്നെ പഞ്ചായത്ത് വന്നോ?
ഇല്ല ഇല്ല.
എന്റെ അപ്പ.
അപ്പൊ ഇന്ന് പനിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് പനി അത്യാവശ്യം വിട്ടിട്ടുണ്ട്.
ആ, ഇത് ശ- ഇത് കൊടുത്തോ? ശരിക്കും ഗ്ലൂക്കോസ് കൊടുത്തോ?
കരിക്ക് കരിക്ക്
കൈ കൊടുത്തു.
ആ, കഴിക്ക്.
So beautiful, so elegant, just looking like a wow.
ഓ തിന്നട്ടെ ഞാൻ നീനെ. ഇച്ചാച്ചി മോനിവിടെ ഭയങ്കര കളിയിലാട്ടോ. എന്താ പരിപാടി? അതെനിക്ക് എനിക്ക് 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 എന്റെ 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 താ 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 അവന് കൊടുക്കല്ലേ കൊടുക്കല്ലേ. എന്നെ എന്റെ എന്റെ ബലൂണ് എന്റെ ബലൂണ്.
എനിക്ക് കരയിപ്പിക്കല്ലേ.
അതോ സമാധാനായില്ലേ ചെറുക്കൻ?
ഞാനല്ല പൊട്ടിച്ചത്. എന്ത് പറയാ, എന്റെ വെക്കട്ടെ ലാസ്റ്റ്.
കുഞ്ഞിപ്പെണ്ണേ, തക്കര കുട്ടിയേ, അയ്യോ പൊട്ട കിട്ടോട്ട് ശുണ്ടരി മോനി.
അയ്യോ, ഞാനെന്റെ കുഞ്ഞിപ്പെണ്ണോ?
അതാ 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 കുഞ്ഞിപ്പെണ്ണ് കാണിക്കുന്നുണ്ടോ?
എന്താ കാണിച്ചേ?
നിന്നെ വീഡിയോ പിടിച്ചടാ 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 പിടിച്ചടാ. അപ്പൊ കൂട്ടുകാരെ ഡൂഡു പിണക്കൊക്കെ മാറി ഇച്ചേനോട് സോറി പറയാൻ വന്നിട്ടുണ്ട് കേട്ടോ. ബലൂൺ പൊട്ടിച്ചേന് മത്തി കഷ്ണം കണ്ടപ്പോ അത് മറന്നുപോയി.
അവ സോറി പറയാൻ മത്തി മത്തി കണ്ടപ്പോ പറയാമെന്ന് മറന്നുപോയി.
പറ.
പുള്ളി പറയും, ചെക്കൻ ജന്മിന്ന് പറയില്ല കേട്ടോ.
ചെക്കനെ സോറി പറയാൻ ഇത്രയും മടിയുള്ളൊരു കാര്യം വേറെയില്ല കേട്ടോ.
എന്നാ നമ്മളെ കൊണ്ട് പറയിക്കുകയും ചെയ്യും.
ആ കുഷ്ടയി പോവാന്നാൽ നമുക്കെല്ലാവർക്കും ഇവനെ ഇവിടെ നിർത്താം.
ഞാൻ തിരിച്ചു പോയി ഓക്കെ കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോവാ.
ഇനി പിന്നെ കൊണ്ടുപോവാ.
ആണ്ടേ, അപ്പൊ ഇനി കാണുക എങ്ങനെയാ ഡൂഡു? ഡൂഡുവിന് കാണണ്ടല്ലോ അല്ലേ? അതല്ലേ കുഷ്ടയ്ക്ക് പോവല്ലോ ഡൂഡു.
ഞാൻ പോട്ടെ.
കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടോട്ടെ? ഏ
സോറി പറ, അല്ലെങ്കിൽ ഞാനും പോകും. പറ, ശരിക്കും പറ. ഇനി ഡൂഡു അങ്ങനെ പറയില്ലെന്ന് പറ.
എന്തോന്ന് സോറി
ഇനി ഡൂഡു അങ്ങനെ പറയില്ലെന്ന് പറ.
ഇച്ചാച്ചിയോ?
അളിയൻ കൊതി കുത്തിയോടോ ഡൂഡു?
തീരെ വയ്യാന്ന് അമ്മന്റെ പൊന്നിനോട്ടോ.
ഇല്ലാമേ ഒന്നും ഉണ്ടോ അവിടെ?
അമ്മന്റെ പൊന്നിന് ഒരു വാവാവ് വന്നിട്ട് തീരെ വയ്യാന്നേ അമ്മന്റെ കൊച്ചിന്.
ഒന്ന് ആളാണോ പോലീസാണോ?
എന്നിട്ട് മണ്ണ് കുത്തിയ അമ്മന്റെ കൊത്ത്,
പോലീസാണോ പൊന്നു?
ഞാൻ വെടിവെക്കും നിന്നെ, എന്റെ തോക്കുണ്ട്.
അമ്മന്റെ കൊത്ത് വന്നിട്ട് പൊട്ട് കുത്തേ, ഒരു കുഞ്ഞ് പൊട്ട് കുത്തിയ ഒറ്റ കൊത്ത.
വിദേശ
ആ
തിരിച്ചു വെടി വെക്കടാ. ആ പട്ടാളം വണ്ടി കൊണ്ട് വെടി വെക്ക്.
പൊന്നു എങ്കി പൊന്നു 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 എങ്കി പൊന്നു.
ആ വെക്ക് വെക്ക് വെക്കടാ വെക്ക്.
അയ്യോ ഞാൻ വെടി വെച്ച അവൻ അവൻ പോയി തീർന്ന്.
ഇല്ല ഇല്ല ഇല്ല, വിട്.
പോടാ.
പൊന്നേ.
ഏയ് അളിയനെ അളിയനെ കാണുന്നില്ല കേട്ടോ. അളിയനെ അളിയനും കൂടെ മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടെ മീൻ പിടിക്കാൻ പോലെ കിടക്കുന്ന നോക്കിയേ. മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇതേ കരക്കിടിഞ്ഞ സ്രാവ് പോലെ കിടക്കുന്നു രണ്ടെണ്ണം. അമ്പോ പപ്പനെ ഞെട്ടിക്കുന്ന കേട്ടോ. കുഞ്ഞു പെണ്ണ് പനി കഴിഞ്ഞാല് പപ്പേനെ ഞെട്ടിക്കുമോ? പപ്പ ഞെട്ടും പോലെ ആക്കി വെക്ക അവള്. അയ്യോ ഒരു വായിക്കോട്ടെ അവളെ ചിരി.
കുഞ്ഞു പേടിച്ചു പോയി.
അതാ കണ്ട അവള് കളിക്കുന്നേ.
അപ്പോ കൂട്ടുകാരെ, അങ്ങനെ കുഞ്ഞിപ്പെണ്ണ നമ്മുടെ റിക്കവറായി വരുന്നുണ്ട് കേട്ടോ. പനിയിൽ നിന്നും വീണ്ടും ഊർജ ഊർജ സ്രോതസ്സോടുകൂടി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ.
ഊർജസ്വലത്തിയായി.
അപ്പൊ കൂട്ടുകാരെ, അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ.